തിരുവനന്തപുരം ജില്ലയിൽ പതിനഞ്ചര സെന്റ് പ്രീമിയം സ്ക്വയർ പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ആക്കുളം അലത്ര എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനഞ്ചര സെന്റ് ഹൗസ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള, ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പ്രീമിയം റെസിഡൻഷ്യൽ ഏരിയകളിലൊന്നാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ട് നിങ്ങളുടെ സ്വപ്ന ഭവനം പണിയുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ പ്ലോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ചതുരാകൃതിയിലുള്ള നിരപ്പായ പ്ലോട്ടാണ് എന്നുള്ളതാണ്. കൂടാതെ ഇരുവശങ്ങളിലും വഴി സൗകര്യവും ലഭ്യമാണ്. ഈ പരിസരത്ത് നല്ല ഹൈ റാങ്കിങ്ങിലുള്ള ഗവൺമെന്റ് ഓഫീസേഴ്സ്, ഫോറസ്റ്റ് ഓഫീസേഴ്സ് തുടങ്ങിയ വി ഐ പികൾ മാത്രമാണ് താമസിക്കുന്നത്. അതിനാൽ തന്നെ വളരെ സുരക്ഷിതവും ശാന്തവും അഭിമാനകരവുമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ലഭ്യമാകുന്നു. ഈ സ്ഥലത്ത് ലഭ്യമായ അവസാനത്തെ പ്രീമിയം പ്ലോട്ടാണിത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ദൂരത്തിൽ C I T engineering college, ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ലുലു മാൾ, രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ ടെക്നോ പാർക്ക്, നാല് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ KIMS Hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പതിനഞ്ചര സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തിരുവനന്തപുരം ടൗണിന്റെ ഹൃദയഭാഗത്ത് മികച്ച ഭൂമി സ്വന്തമാക്കാനുള്ള ഒരു അപൂർവ അവസരമാണിത്. നിങ്ങളുടെ സ്വപ്നഭവനം പണിയുന്നതിനോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനായോ പരിഗണിക്കാവുന്നതാണ്. ഇതാണ് ശരിയായ സമയവും ശരിയായ സ്ഥലവും. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Nine seven four seven nine three double one one three, nine zero seven one double seven double eight double eight.